ഇന്നലെ ഒരു പെൺകുട്ടി എന്നെ കാണാൻ വന്നായിരുന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് സങ്കടങ്ങളുണ്ട്. അവളെല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവളാണ്. അവളുടെ പ്രാർത്ഥനയും പള്ളിപ്പോക്ക് കണ്ടിട്ട് ആൾക്കാർ അവളെ രണ്ടാമത്തെ മാതാവെന്ന് വിളിക്കുന്നത്. എന്നിട്ട് അവൾ പറഞ്ഞ സങ്കടം, അവൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ജപമാല എല്ലാം പറ്റുന്നില്ല. പല അച്ഛന്മാരുടെ അടുത്തുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന മറുപടികളെല്ലാം ഡിഫറെൻ്റാണ്. അതുകൊണ്ട് അവൾ കൺഫ്യൂസ്ഡാണ്, ഏതാണ് ശരി. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, അവൾ വന്ന സ്ഥലം മാറിപ്പോയല്ലോ, കാരണം ഞാൻ കൊടുക്കാൻ പോകുന്ന മറുപടി അവൾ വീണ്ടും കൺഫ്യൂഷനാക്കുമല്ലോ. അവൾക്കുള്ള മറുപടി ഇന്നത്തെ ഗോസ്പലിലുണ്ട്. ഈശോ മലമുകളിൽ തനിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. ഇത് പലയിടങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ മലമുകളിൽ ഈശോ എങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല. ഈശോ നിന്നാണോ ഇരുന്നാണോ കൈ ഉയർത്തിയാണോ നല്ല ഉച്ചത്തിലാണോ അല്ലെങ്കിൽ സംസാരമില്ലാതെയാണോ, ഇതൊന്നും എഴുതിയിട്ടില്ല. എങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് എഴുതിയിട്ടില്ല. പക്ഷേ ഈശോ പ്രാർത്ഥിച്ചു. ഇന്നത്തെ ഗോസ്പലിൽ കാണുന്ന മറ്റൊരു കാര്യം, ഈശോ പ്രാർത്ഥിച്ചപ്പോൾ ഈശോക്ക് പല വിചാരങ്ങളാണ്. ഈശോ മലമുകളിൽ തനിച്ച് നിൽക്കുമ്പോൾ ഈശോ ചിന്തിക്കുന്നത് നടുക്കടലിൽ പെട്ടുപോയ ശിഷ്യന്മാരെക്കുറിച്ച്, അയ്യോ അവർ ഒറ്റയ്ക്ക് തുഴഞ്ഞെത്തൂലല്ലോ. അപ്പോൾ ഈശോ അവിടെ പ്രാർത്ഥന നിർത്തുന്നില്ല. ഈശോ പ്രാർത്ഥനയുടെ മോഡ് ചേഞ്ച് ചെയ്യാണ്. പാസീവ് മോഡിൽ നിന്ന് ആക്റ്റീവ് മോഡിലേക്ക് മാറുക. പിന്നെ ഈശോയെ കാണുന്നത് നടുക്കടലിൽ വഞ്ചിയിൽ ഈശോ ശിഷ്യന്മാരുടെ കൂടെയാണ്. പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യാണ്. ദൈവത്തോട് റിലേറ്റ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. ഓരോ വിശുദ്ധരും അവരുടേതായ രീതിയിൽ ദൈവത്തിലേക്ക് എത്താൻ വഴി കണ്ടുപിടിച്ചവരാണ്. അതൊക്കെ നമുക്ക് മോഡൽസാണ്. അത് നമുക്ക് വേണമെങ്കിൽ അനുകരിക്കാം. പക്ഷേ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ രീതികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിൽ പല ടൈപ്പിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നല്ലൊരു വർത്താനം ഇങ്ങനെയാണ്: pray as you can, not as you can't. നിങ്ങൾക്ക് പറ്റുന്ന പോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പറ്റാത്തത് അത് പ്രാർത്ഥനയല്ല.